Kuttanadan Kitchen ഇന്നത്തെ വിഭവം muringaka. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു കറി വെക്കാം, നല്ല ഒരു ഒഴിച്ച് കറി, ചോറിന് കൂട്ടാനുള്ള ഒരു ഒഴിച്ച് കറി. അതെങ്ങനെ വെക്കുന്ന നമുക്കൊന്ന് നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു 100 ഗ്രാം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി രണ്ടായിട്ടൊന്ന് പിളന്നിട്ടുണ്ട്. ഇനി ഉള്ളി ഇല്ലാത്ത പക്ഷം സബോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതേപോലെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലെ വാളംപുളി അര കപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ എല്ലാം ഒന്ന് വാടി വരുമ്പം തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 മുരിങ്ങക്കായ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മുരിങ്ങക്കായ്ക്കുള്ള മുരിങ്ങക്ക വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നന്നാക്കി വെച്ചിരിക്കുന്ന ഈ 3 മുരിങ്ങക്കായും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് വേവിക്കാം. ഇതേപോലെ തിളച്ച് വരുമ്പം ഇത്ര വന്ന് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് ചേരട്ടെ. ഒരുപാട് ഗ്രേവി ആകാൻ പാടില്ല, ഒരല്പമൊക്കെ ഒന്ന് കുറുകിയിരിക്കണം. muringakacurry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് ഒന്ന് കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ ഗ്രേവി ഇതിന് വേണ്ട, ഇതേപോലെ നല്ല നികന്നിരിക്കണം. ഇനി അവസാനമായിട്ട് ഒരു ശകലം പച്ചക്കറിവേപ്പിലുള്ളവർ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. muringaka റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.